നിങ്ങളുടെ കയ്യിൽ ജിയോയുടെ സിമ്മാണ്. ജിയോയുടെ സിമ്മിൽ നിങ്ങൾക്ക് 4G മാത്രമേ വർക്ക് ആവുന്നുള്ളൂ, 5G work ആവുന്നില്ല എങ്കിൽ എന്താണ് നമ്മൾ ചെയ്യുക എന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഹാൻഡ്സെറ്റിൽ 5G support ആകുമെന്നും അതുപോലെ നമ്മുടെ ഏരിയയിൽ 5G available ആണോ എന്നൊക്കെ ചെക്ക് ചെയ്ത് നോക്കുന്ന ചില സെറ്റിങ്സുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇങ്ങനെ ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് നിങ്ങളെ സിമ്മ് നിങ്ങളൊന്ന് ഊരിയിട്ട് വീണ്ടും നമ്മളെ ഫോണിലേക്ക് ഇടുക. അതുപോലെ തന്നെ നിങ്ങളെ ഫോണൊന്ന് റീസ്റ്റാർട്ട് ചെയ്യുക. ഓഫ് ആക്കിയതിന് ശേഷം വീണ്ടും ഒന്ന് ഓൺ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് മൈ ജിയോയുടെ ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയിക്കൊണ്ട് മൈ ജിയോ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു ആപ്ലിക്കേഷൻ കാണാൻ വേണ്ടി സാധിക്കും. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾ നമ്പർ കൊടുത്തതിന് ശേഷം രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത്,
ഇവിടെ നമ്മൾ മുകളിലായിട്ട് സെർച്ച് ചെയ്ത് കൊടുക്കുക ട്രൂ 5G എന്ന്. ഇതുപോലെ തന്നെ ഈ കാണുന്ന ഈ ട്രൂ 5G എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇൻ്റർഫേസിലേക്ക് വരും. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് താഴോട്ട് വരിക. താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഡിവൈസ് ചെക്ക് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫോൺ 5G ആണെങ്കിൽ "Congratulations, your device is Jio True 5G ready" എന്ന് കാണാൻ വേണ്ടി സാധിക്കും. 5G phone ആണെങ്കിൽ ഇതുപോലെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഈ 4G set ആണെന്നെങ്കിൽ നിങ്ങൾക്ക് സപ്പോർട്ട് ആവില്ല. 4G phone ആണെന്ന് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത്, ഇവിടെ നമുക്ക് ബാക്കിലോട്ട് വരാം. ബാക്കിലോട്ട് വന്നതിന് ശേഷം വീണ്ടും താഴോട്ട് പോയി കഴിഞ്ഞാൽ കവറേജ് ചെക്ക് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. നമ്മുടെ കവറേജ് ഏരിയ ചെക്ക് ചെയ്യാൻ വേണ്ടിയുള്ള ഓപ്ഷനാണ്. ഇവിടെ നമ്മൾ കവറേജ് ചെക്ക് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇൻ്റർഫേസിലേക്ക് വരും. ഇവിടെ നമുക്ക് താഴെയായിക്കൊണ്ട് സെലക്ട് your state എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമ്മുടെ സ്റ്റേറ്റ് ഏതാണോ അതിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ആരോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റേറ്റ് ഇവിടെ സെലക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഞാനിവിടെ കേരള സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കേരള സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും സ്ഥലങ്ങളിൽ ജിയോയുടെ 5G available ആണ്. ഇത്രയും നമുക്ക് താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ വേണ്ടി സാധിക്കും. ഒരുപാട് പ്ലേസുകളിൽ നിങ്ങൾ ആ ഏരിയയിൽ 5G ഉണ്ടോ എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തതിന് ശേഷം നമുക്ക് ബാക്കിലോട്ട് വരാം.
ബാക്കിലോട്ട് വന്നെങ്കിൽ ജിയോ റീചാർജ് എന്ന് കാണാൻ സാധിക്കും. ജിയോ റീചാർജിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ജിയോയുടെ റീചാർജ് പ്ലാനുകൾ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. 239 രൂപയ്ക്ക് മുകളിലുള്ള 239 അതിന് മുകളിലേക്കുള്ള റീചാർജുകളാണ് 5Gയുടെ റീചാർജ് വരുന്നത്. അപ്പോൾ ആ ഒരു റീചാർജ് നിങ്ങളുടെ ഫോണിലുണ്ടോ നിങ്ങൾ ഉറപ്പുവരുത്തുക. ഇല്ലെങ്കിൽ ആ ഒരു റീചാർജുകൾ നിങ്ങൾ ചെയ്യുക. ചെക്ക് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. 5G recharge വരുന്നത് 239 രൂപയ്ക്ക് മുകളിലോട്ടാണ്. അപ്പോൾ 5Gയുടെ റീചാർജ് നിങ്ങളുടെ ഫോണിൽ ആക്റ്റീവ് ആണോ എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോണിൻ്റെ സെറ്റിങ്സ് ആണ് ഓപ്പൺ ചെയ്യേണ്ടത്. ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം എബൌട്ട് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നിങ്ങളെ വേർഷൻ ഇനി അപ്ഡേഷൻ ചെയ്യാനുണ്ട് എങ്കിൽ, നിങ്ങളുടെ ഫോൺ അപ്ഡേറ്റ് ചെയ്യാനുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളെ പുതിയ വേർഷനിലേക്ക് നിങ്ങളുടെ ഫോൺ അപ്ഡേറ്റ് ചെയ്യുക. ഫോണിൻ്റെ അപ്ഡേഷനുമായി ബന്ധപ്പെട്ട് ചില വിഷയങ്ങൾ അതുപോലെ വരാറുണ്ട്. പഴയ വേർഷനിൽ ചിലപ്പോൾ വർക്കാവാത്ത വിഷയം വരാറുണ്ട്. അതുകൊണ്ടാണ് ഫോൺ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി പറയുന്നത്. അതിനുശേഷം SIM card and mobile network എന്നതിലേക്ക് വരിക. ഇവിടെ നിങ്ങൾക്ക് ജിയോയുടെ സിം കാണാൻ വേണ്ടി സാധിക്കും ഒന്നാമതായിട്ട്. അതിൽ സെലക്ട് ചെയ്തതിന് ശേഷം ആക്സസ് പോയിന്റ് നെയിം എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം താഴെ നിങ്ങൾക്ക് റീസെറ്റ് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നിങ്ങൾ ആക്സസ് പോയിന്റ് നെയിം റീസെറ്റ് ചെയ്ത് കൊടുക്കുക.
അതിന് താഴെ ആയിക്കൊണ്ട് നിങ്ങൾക്ക് പെർഫെക്റ്റ് നെറ്റ്വർക്ക് ടൈപ്പ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ നെറ്റ്വർക്ക് LTE എന്നതിലാണ് കിടക്കുന്നതെങ്കിൽ നിങ്ങളത് 5Gയിലോട്ട് മാറ്റി കൊടുക്കുക. അധികതും 4Gയിലായിരിക്കും കിടക്കുന്നുണ്ടാക്കുക. അപ്പോൾ 5G select ചെയ്ത് കൊടുക്കുക. ബാക്കിലോട്ട് വന്നതിന് ശേഷം മൊബൈൽ നെറ്റ്വർക്ക് എന്ന് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നെറ്റ്വർക്ക് ഓട്ടോമാറ്റിക്കിലേക്ക് മാറ്റി കൊടുക്കുക. നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് സെലക്ട് ആവുന്ന രീതിയിലേക്ക് മാറ്റി കൊടുക്കുക. അതിന് താഴെയായിക്കൊണ്ട് യൂസ് വോൾട്ട് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അത് ഓഫാണ് എങ്കിൽ നിങ്ങളതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക.
ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ഫോണൊന്ന് ഓഫാക്കിയതിന് ശേഷം ഓൺ ചെയ്യുക. ഫോൺ റീസ്റ്റാർട്ട് ചെയ്യാൻ മറക്കരുത്. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫോണിൽ 5G ലഭിച്ചിരിക്കും.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ, സി യു.